ആയിരുന്നു മത്തായി 18:3. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. According to Matthew 18:3, he said, I tell you this, you must change and become like a little children. If not, you will never come into the kingdom of heaven. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏദൻ തോട്ടത്തിൽ ആദവും ഹവ്വായും തെറ്റ് ചെയ്തപ്പോൾ, ആ തെറ്റ് ചെയ്തത് പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ വന്നപ്പോൾ അവർ തെറ്റ് ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷേ ആ സ്വർഗീയ ഭവനത്തിൽ നിന്ന് അവർ പുറത്താവുകയില്ലായിരുന്നു. ആ തെറ്റ് ഏറ്റു പറയാതിരുന്നപ്പോൾ അവർ പുറത്താക്കപ്പെടുകയും ചെയ്തു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ ഈശോ നമുക്ക് വളരെ കണ്ണിങ്ങായിട്ട് വളരെ കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞു തരികയാണ്. സ്വർഗരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിക്കണമെങ്കിൽ ഏതൊരു ക്രിസ്ത്യാനിയും ഏതൊരു വ്യക്തിയും ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ നിത്യജീവനിൽ പ്രവേശിക്കണമെങ്കിൽ അതിന് തക്കതായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത് കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുക എന്നത് മാത്രമാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ പോലെയൊക്കെ നിഷ്കളങ്കരാകുവാനായിട്ട് നമുക്ക് മുന്നിൽ തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത് അനുതപിക്കുക, പശ്ചാത്തപിക്കുക, തമ്പുരാൻ്റെ സന്നിധിയിൽ മുഴുവൻ പാപങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മൾ ആ പാപങ്ങളെപ്പറ്റി നമ്മൾ വ്യാഖ്യാനിക്കുകയല്ല, നമ്മളെ പാപങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഇനി നമ്മൾ മറ്റെന്തെങ്കിലും കാരണത്താലാണോ, ആരുടെയെങ്കിലും ദുഷ്പ്രേരണയാലാണോ, ഏതെങ്കിലും വിധത്തിലാണോ നമ്മൾ തെറ്റ് ചെയ്തു പോയത് എന്നൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ചെയ്തു പോയ മുഴുവൻ അപരാധത്തെപ്പറ്റിയും ഏറ്റുപറഞ്ഞ്, അങ്ങനെ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് കുഞ്ഞുങ്ങളെപ്പോലെ നിർമ്മലമായ ഒരു നിഷ്കളങ്കതയുള്ള മനസ്സാകുന്ന വ്യക്തിക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധിക്കുകയുള്ളൂ എന്ന് ഈശോ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, കുരിശിൽ തറച്ചു കിടന്ന ഈശോയുടെ വലത് സൈഡിലും ഇട സൈഡിലും കിടന്ന കള്ളന്മാരിൽ ഒരുവൻ ഈശോയെ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കി അവൻ്റെ സന്നിധിയിൽ അവനോട് ആ അവസാന നിമിഷം ഏറ്റുപറഞ്ഞപ്പോൾ, കർത്താവേ, ഈ അങ്ങയുടെ കൂടെ പറുദീസയിലായിരിക്കുവാൻ എന്നെയും അനുവദിക്കണമേ എന്ന് അവൻ നിഷ്കളങ്കതയോടുകൂടി ഏറ്റുപറഞ്ഞപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ തമ്പുരാൻ നമ്മളോട് ഇന്ന് പറഞ്ഞു തരികയാണ്, നീ ഒരു കുഞ്ഞിനെ പോലെ, ഒരു കുഞ്ഞുങ്ങളെ പോലെ ഒക്കെ നിൻ്റെ കുറ്റങ്ങളെ ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും നീ ശ്രമിക്കുവാണെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള എല്ലാ യോഗ്യതയും ആ കുഞ്ഞിനുണ്ടായിരിക്കും, ആ കുഞ്ഞു മനസ്സിനുണ്ടായിരിക്കും, ആ കുഞ്ഞുങ്ങളെ പോലെ ആകുന്ന വ്യക്തിക്കുണ്ടായിരിക്കുമെന്ന് ഈശോ നമുക്കിവിടെ ഒരു വാഗ്ദാനം തരികയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, സ്വീറ്റ് ആൻഡ് ബിറ്ററിലൂടെ നമ്മൾ ഈ മനോഹരമായ വചനങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന മറ്റൊരു ചിന്തയുമില്ല. അനുതപിക്കുക, പശ്ചാത്തപിക്കുക, തമ്പുരാനോട് കൂടെ ആയിരിക്കുവാൻ ശ്രമിക്കുക. മനുഷ്യനാണ്, അനേകായിരം തെറ്റുകൾ, കുറവുകൾ, കുഴപ്പങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, നാവുകൊണ്ടും ചിന്ത കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ ചെയ്തു പോകുന്ന തെറ്റുകൾ അനേകായിരങ്ങളാണ്. ശിവയൊക്കെ ഓർത്ത് തമ്പുരാൻ്റെ സന്നിധിയിൽ ഒന്ന് അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കുവാൻ, ഒരു നിമിഷം ഒന്ന് എളിമപ്പെട്ടിരിക്കുവാൻ, ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് മാപ്പ് പറയുവാൻ സാധിക്കുമെങ്കിൽ ഈ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നീയും സ്വർഗരാജ്യത്തിന് അർഹത നേടുവാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവർ, ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ലോക ആരംഭം മുതൽ ലോകാവസാനം വരെ തമ്പുരാൻ ആഗ്രഹിക്കുന്നത് ഏക കാര്യമാണ്, അനുതപിക്കുവാൻ. ആദവും ഹവ്വായ്ക്കും പറ്റിപ്പോയ തെറ്റ് ഇന്നും ഭൂമുഖത്ത് എല്ലാ മനുഷ്യർക്കും ആ തെറ്റ് പറ്റിക്കൊണ്ടേയിരിക്കുന്നു. കാരണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം ചാർത്തി കുറ്റം ചാർത്തി നമ്മുടെ തെറ്റുകളെ നമ്മൾ ന്യായീകരിക്കുന്നു. അപ്പം ആ ന്യായീകരണമല്ല ഈശോ ഇവിടെ ആഗ്രഹിക്കുക. ഈശോ പറഞ്ഞു തരുന്നു, നീ നിൻ്റെ തെറ്റുകൾ സ്വയം ഏറ്റുപറയുവാൻ നീ റെഡിയാണെങ്കിൽ, നീ തയ്യാറാണെങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും നീ യോഗ്യനായിരിക്കുമെന്ന് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. അനുതപിക്കാം, പശ്ചാത്തപിക്കാം, തമ്പുരാനോട് കൂടെ ആയിരിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.